നമസ്കാരം, Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒട്ടകം ഗോപാലനും നമ്മുടെ സന്ദീപ് ജിയും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ അടി മാതൃഭൂമി ചാനലിനകത്ത് നടന്നിരുന്നു. അതായത് വർഗീയ രാഷ്ട്രീയം വിട്ട് മതേതര രാഷ്ട്രീയത്തിലേക്ക് സന്ദീപ് വാര്യറെ പോലുള്ള ഒരാൾ വന്നപ്പോഴത്തേക്ക് ബി ജെ പിക്കകത്ത് ഹാലിളകി, അല്ലെങ്കിൽ ഈ ഒട്ടകത്തെ പോലുള്ള ആൾക്കാർക്കൊക്കെ കുരുപൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. കാരണം ഇവനിക്കൊക്കെ നല്ല രീതിയിലുള്ളൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തെങ്കിൽ മാത്രമേ ഇവനിക്കൊക്കെ പോയ ബുദ്ധിയെങ്കിലും അല്പം തിരിച്ചു കിട്ടത്തു. സാറേ, സാധാരണ ചാനൽ ചർച്ചയിൽ നമ്മൾ കാണാറുള്ളത് ഒട്ടകം വരും, ആരെങ്കിലും എടുത്ത് വന്നിരുന്നു ഒന്ന് ചൊറിയും, പിന്നെ അവന്റെ പൂരവും പൂരാടവും ഒക്കെ മാന്തി പൊളിച്ച് വെളിയിലിട്ട് അവസാനം ചാനലിനകത്ത് നിന്ന് അടിയും കൊണ്ട് കണ്ടം വഴി ഓടുന്ന പരിപാടിയാണ് ഈ കാലം അത്രയും നമ്മൾ കണ്ടിട്ടുള്ളത്. സത്യത്തിൽ ഈ ഒട്ടകമൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് എവിടെയും പോകരുത് കേട്ടോ. കാരണം നിങ്ങളൊക്കെ ഈ പ്രസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കണം. കാരണം ഇനിയും ഇതുപോലത്തെ കുറെ വിഴുപ്പ് പാണ്ഡങ്ങളുണ്ട്. അവരെയൊക്കെ വലിച്ചു കയറ്റി ഈ ഇത് നാശകോശമാക്കി നാരായണക്കല്ല് ഇടിയിച്ചിട്ട് നിങ്ങൾ ഇതിൽ നിന്നൊക്കെ പോകാവുള്ളൂ. കാരണം ഈ കേരളത്തിൽ വർഗീയതയ്ക്ക് ഹോപ്പില്ല, വർഗീയതയ്ക്ക് സ്കോപ്പില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ പാലക്കാട് മണ്ഡലത്തിൽ. കാരണം ഇവരുടെ തന്നെ കിളി പറന്നുപോയി. കഴിഞ്ഞ പ്രാവശ്യം ഷാഫി പറമ്പിൽ വിജയിച്ചത് ഏതാണ്ട് തുച്ഛമായ അയ്യായിരത്തിൽ താഴെ വോട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ അങ്കിപ്പാളയത്തിന്റെ നെഞ്ചിലേക്ക് ഇടുത്തി വീഴുന്ന പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഭൂരിപക്ഷം കൊണ്ട് കയറിയത്. ആ ഭൂരിപക്ഷം കയറി പോകുന്നത് അനുസരിച്ചിട്ട് സംഘപരിവാർ പ്രവർത്തകരുടെയും സംഘപരിവാർ നേതാക്കന്മാരുടെയും കിളി അതേ സ്പീഡിൽ തന്നെ പറന്നു പോയെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ച. ഈ ചർച്ചയിൽ ഈ ചൊറിയാൻ നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, അത് ആൺകുട്ടികളെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ച് മാന്തി പൊളിച്ചിട്ടേ വിടത്തുള്ളൂ. ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെയായിരുന്നു. ഈ ഈ ഒട്ടകം ഗോപാലിന്റെ വിവരവും അശേഷം ഉളുപ്പും നാണവും ഇല്ലാത്തവനാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതിനിപ്പോ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ഒരിക്കൽ കൂടി അത് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ വാർത്ത തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ സന്ദീപ് ജി, നിങ്ങൾക്കൊരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. കാരണം ഈ ഒരു വിജയത്തിൽ നിങ്ങളും ഒരു ഭാഗമാണ് എന്നുള്ളത് കേരളത്തിലെ എല്ലാ മതനിരപേക്ഷത ആൾക്കാർക്കും മനസ്സിലാക്കി കൊടുത്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആൾക്കാർ ഈ പ്രസ്ഥാനത്തിൽ തുടരത്തില്ല. അവരൊക്കെ അധികം താമസിക്കാതെ തന്നെ ഈ പ്രസ്ഥാനം വിട്ട് മറ്റു പല ദിക്കുകളിലേക്കും ചേക്കേറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്ക് എന്തായാലും ഈ കിടിലൻ ഡിബേറ്റ് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒട്ടകം ഗോപാലന്റെ പൂരവും പൂരാടവും ഒക്കെ വലിച്ചു കീറി പുറത്തിട്ട് മാന്തി പൊളിച്ചിട്ട് സന്ദീപ് ജി മാസായിട്ട് അവിടെ അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങ് പോയിട്ടുണ്ട്. ബാക്കി കേട്ടോളൂ.
നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പോയിക്കോളാം. ബാക്കി അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ.
പോണ്ട, അവിടെ ഇരിക്കണം.
അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടല്ലോ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും ഇതാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ മുഖമുദ്ര.
മറുപടി പറയണ കേൾക്കണ്ടേ? ഇങ്ങനെ പോലെ സന്ദീപേ, അവിടെ ഇരിക്കേ, നമുക്ക് ചർച്ച. ദാ സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ ഞാൻ, നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ.
ഞാൻ പത്ത് മിനിറ്റ് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി ഉണ്ട്.
ഞാൻ സ്നേഹത്തിന്റെ കടലല്ല.
ഇല്ല ഇല്ല മിണ്ടാതിരിക്കാൻ പറയും. ഞാൻ മാതൃഭൂമിക്ക് പത്ത് മിനിറ്റ് സമയമെന്ന് പറഞ്ഞ് വന്നാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എനിക്ക് മറ്റ് മറ്റ് ചില പരിപാടികളുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്. താങ്കൾക്ക് മറുപടി നൽകാൻ റിജിൽ ധാരാളമാണ്. അദ്ദേഹം ഇരുന്ന് മറുപടി പറയും. പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്. ഞാൻ വർഗീയ വർഗീയത വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്. ഞാൻ വളരെ മോശക്കാരനാണ്. അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, ആ ഞാനതിൽ ഇന്നോ ഇന്നും ഉറച്ചു നിൽക്കാം.
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
ഞാൻ മാറില്ല, ഞാൻ മാറില്ല. ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്, ഇന്നും ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you thank you thank you thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല. ഞാൻ ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്, പറയില്ല.
ആ മനസ്സിലായി. ടെൻഷൻ ആവണ്ട.
ആ പ്രേക്ഷകർ അറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ?
അല്ല, ബി പി കൂട്ടണ്ട, ബി അങ്ങ് ബി പി കൂട്ടണ്ട, അങ്ങ് ബി പി കൂട്ടണ്ട. ആ ബി ഞാൻ ആ ഇപ്പൊ ഇപ്പൊ പ്രേക്ഷ ഇപ്പൊ ആ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ.
നിങ്ങൾക്കാണ് ബി പി,
ഉണ്ടായിരുന്നത് പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്.
പ്രേക്ഷകർക്കല്ല നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്.
അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തു.
അതെ, ഒരു കസേരയുടെ മുകളില.
ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാ വേണ്ട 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 ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സംസാരിക്കുന്നതാണോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോൾ അല്ലേ, അങ്ങ് അങ്ങ് പറയുന്ന രീതി കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഒരു ഒരു കാര്യം ചോദിക്കട്ടെ സുരേ സുരേ ഒരു മിനിറ്റ്. ഞാൻ നിങ്ങൾ പോവല്ലേ നിങ്ങൾ പോവല്ലേ നിങ്ങൾ പോവല്ലേ ദേഷ്യമില്ല. ഏ പ്രേക്ഷകർക്കെല്ലാം അറിയാന്ന്. ഓ ആയിക്ക, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞോ ഇരിക്കണോ? ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ?
അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്. അങ്ങക്ക് എല്ലാവരും അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ. സർവജ്ഞപീഠം സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
അതെ, അതാ ഉണ്ടെന്ന്.
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോൾ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ എന്തോ ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ അതൊക്കെ തോന്നും.
അതാണ് കണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് ബി പി വരുന്നുണ്ട്, നിങ്ങളുടെ പ്രഷർ കൂടുന്നുണ്ട്,
ഒന്ന് പോ മാഷ വെറുതെ. ആ നിങ്ങളെ കാണുമ്പോൾ അത് തോന്നും
സ്വാഭാവികമാണ്, തോറ്റ് തോറ്റ് കിടക്കുമ്പോൾ
നിങ്ങൾക്ക് പ്രഷർ കൂടുന്നുണ്ട്,
നിങ്ങൾക്ക്. ഓ ആയിക്കോട്ടെ,
സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണത്.
കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ആയി ചോദിച്ചാൽ ഉത്തരം പറയും, ചോദിച്ചാൽ ഉത്തരം പറ, ചോദിച്ചാൽ ഉത്തരം പറഞ്ഞിട്ട് പോ.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
അതേന്ന്, അതെ അതെ. ഈ ഈ ഈ മാതൃഭൂമി, അതെ, ഈ ഈ മാതൃഭൂമി, ഈ ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമിയിൽ നിന്ന് മാതൃ ഈ മാതൃഭൂമിന്ന് ഈ മാതൃഭൂമിന്ന് ആ പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ആ ഫാക്ടറിയിൽ നിന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളുടെ കട കൂടുന്നത് കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന പരമത വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്ക് അതിൽ അഭിമാനമേ ഉള്ളൂ, എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് ഇറങ്ങി പോകുന്നു. ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ. ഗോപാലകൃഷ്ണൻ ടെൻഷൻ ടെൻഷൻ വന്നിരിക്കുകയാണ്. അയാൾക്ക് ബി പി കൂടിയിട്ടുണ്ട്, അയാൾക്ക് വല്ലതും പറ്റും, അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും.
ആ വെള്ളം കൊടുക്കണം.
അയാൾ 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 ടെൻഷൻ ആയിരിക്കുന്നു.
അതെ, എനിക്ക് എനിക്ക് വെള്ളമല്ലേ, നിങ്ങൾക്ക് വല്ല മദ്യം കിട്ടും, നിങ്ങൾ കഴിച്ചോ?
എന്താണ് ഗോപാലകൃഷ്ണൻ നിങ്ങൾ തോറ്റതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ?
മനസ്സിലായില്ലേ?
എന്തിനാ ഇങ്ങനെ? നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ?
നിങ്ങൾ കഴിച്ചോ? എന്താണ് എന്താണ് വാരേ, എന്താ വാരേ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ കരയല്ലേ എന്റെ ഗോപാലകൃഷ്ണ, കരയല്ലേ ഗോപാലകൃഷ്ണ?
എടോ വാരേ, എന്താ നന്നാവാത്തെ? എടോ താനെന്താ നന്നാവാത്തെ?
ഭാര്യ നന്നായി,
കണ്ടോ കണ്ടോ
എടോ വാരേ, താനെന്താ
ഭാര്യ നന്നായി
കണ്ടോ, ജനങ്ങൾ
നന്നാവാത്തെ?
എടുക്ക എത്തിയത്.
കാണുന്നുണ്ടല്ലോ.
നിങ്ങൾ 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 നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക.
ആ എവിടെ പോയാലും ഇല്ലടോ, എടോ ഇല്ലടോ ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ,
അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി.
ശരി, ദാ നോക്കൂ
മിണ്ടാനും
നിങ്ങളുടെ
നോക്കൂ നോക്കൂ.
പോടാ,
നിങ്ങളുടെ
അല്ലല്ല, നമ്മൾ നമ്മൾ ഒരു
നാണാവില്ലടോ, നാണമുണ്ടോ
റീജിലെ റീജിലെ അയാൾ പറയട്ടെ,
തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന
തനിക്ക്?
താൻ പോടേന്നൊക്കെ വിളിക്കാൻ
ദിവസം രാഷ്ട്രീയമായ
അയാൾ
താനാരാ?
ചർച്ച നടത്തുകയാണ്.
നാണമുണ്ടോ?
സന്ദീപ് എന്തോ പറയാൻ തുടങ്ങിയത്
ഉണ്ടോ?
പോടെ എടേ പോടേന്ന് വിളിക്കാൻ
കംപ്ലീറ്റ് ചെയ്യട്ടെ.
അയാൾ പറയട്ടെ.
താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോ ആളെ എടോ പോടെന്ന്
അല്ല അല്ല
അല്ല അല്ല, നെയിം
വിളിക്കാനാ?
റിജിൽ,
താനാരാ വൃത്തിയിട്ടവനെ?
നെയിം കോളിംഗ് ഒന്നും വേണ്ട. ഇത് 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 നമ്മൾ
ഇവനാരാ?
അല്ല, ഞാൻ ഞാൻ നിശ്ചയിക്കേണ്ടത് ഗോപാലകൃഷ്ണൻ.
ഞങ്ങളുടെ പഴയ ആളോടാ സംസാരിച്ചത്.
ഞാൻ തൃശ്ശൂർ ടൗണിൽ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ കടകൾ വരുന്നു, അതുകൊണ്ടത് തടയേണ്ടതാണ്, അതിനെനിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യത്തെ അദ്ദേഹം ഓൺ ചെയ്യും. അത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ലാത്തത്ര വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ വിദ്വേഷം വമിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഗോപാലകൃഷ്ണനോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്നുള്ള എന്റെ സ്റ്റാൻഡ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, എന്റെ ഭൂതകാലത്ത് നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയും ആ പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിക്കുകയും ചെയ്തതിനു ശേഷം ഇന്ന് കോൺഗ്രസിന്റെ കോൺഗ്രസ് പാർട്ടിയിലാണുള്ളത്. ആ കോൺഗ്രസ് പാർട്ടിയിൽ മതനിരപേക്ഷയുടെ ഭാഗത്താണുള്ളത്. അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. ഒന്ന്. രണ്ട്, അദ്ദേഹം എന്നെ നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം രണ്ട് മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹം എന്നെക്കുറിച്ച് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ സൗഹൃദ ഭാഷയും അദ്ദേഹത്തിന്റെ മിതത്വം ഒക്കെ നമുക്കത് വായിക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ സാംസ്കാരിക സമ്പന്നതയും ഒക്കെ അതിലെ പദപ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് എതിർക്കുകയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയും അങ്ങേയറ്റത്തെ മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള മിസ്റ്റർ ഗോപാലകൃഷ്ണൻ ചീത്ത സ്വഭാവങ്ങളുള്ള ഒരാളാണ് ഞാൻ എന്നാണ് അപ്പൊ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പറയുന്നത്.
സന്ദീപ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
അയാൾ മോശക്കാരനാണെന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അപ്പോ അങ്ങനെ ഒരാളെയാണോ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ കാര്യം കഴിഞ്ഞ മാസം അദ്ദേഹം എന്നെ ഏൽപ്പിച്ചത്? അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം ചർച്ച ചെയ്ത് ആ പയ്യനുമായി നിരന്തരം സംസാരിക്കാനും മകളുമായി സംസാരിക്കാനും ഒക്കെ ഏർപ്പാടാക്കിയത് എന്നെയല്ലേ?
ചേ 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 എന്ത് വിവരക്കേടാ.
ഞാനിത് പറയാൻ വെച്ചതല്ല, പക്ഷെ വ്യക്തിപരമായിട്ട് എന്റെ അച്ഛനെ കോട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്, അങ്ങയുടെ മകളുടെ വിവാഹകാര്യം ഒരു മാസക്കാലം മുമ്പ് ഏൽപ്പിച്ചത് എന്നെയായിരുന്നു
ചേ ഇത്ര ഇത്ര മോശം.
ശരി ശരി ശരി.
സംസാരിക്കാൻ വേണ്ടിയൊന്നും മറക്കരുത്. ഇല്ലാത്ത സമയം ഉണ്ടാക്കി സംസാരിച്ച ആളാണ് ഞാൻ. അതിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ചേ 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 ഇയാളുടെ സംസ്കാരം മനസ്സിലായി.
പക്ഷെ താങ്കൾ ആവശ്യമില്ലാതെ വലിച്ചഴച്ചതാണ്.
ഇയാളുടെ ഇയാൾ ഏ കടന്നോറോ കടന്നോ കടന്നോ നിങ്ങൾക്ക് നാണാവൂലേ?
ദയവ് ചെയ്ത് പുച്ഛവും പരിഹാസവും, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ദയവ് ചെയ്ത് പുച്ഛവും പരിഹാസവും അവസാനിപ്പിക്കുക. നാണക്കേട് വേണ്ട. ഈ ദിവസം നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്.
നാണമുണ്ടോ തനിക്ക്? തനിക്ക് നാണമുണ്ടോ? കാരണം അമേദ്യം കഴിക്കുന്ന തനിക്ക്
റിജിൽ കൊടുക്കും, മറുപടി കൊടുക്കും.
സന്ദീപ് ഒരു ചോദ്യം, സന്ദീപ് ഒരു
നാണമുണ്ടോ?
അങ്ങനെ പറയാൻ പാടില്ല.
ചാണകം ഭക്ഷിക്കുന്നത് കരുതി എല്ലാവരും അത് ഭക്ഷിക്കുന്നവരാണോ?
നിങ്ങൾ കേട്ടല്ലോ അല്ലെ? അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള വർഗീയതയിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഞാൻ മാറില്ല. അത് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, വർഗീയതയുടെ കാളകൂട വിഷമാണ് താനെന്നുള്ളത്. സത്യത്തിൽ സന്ദീപിനെ പോലുള്ള ആ ഒരു മനുഷ്യൻ ആ പ്രസ്ഥാനത്തിൽ പോയി പെട്ടതിൽ സത്യത്തിൽ ഒരുപാട് ദുഃഖം തോന്നുന്നുണ്ട്. എന്താണെങ്കിലും ഈ തൃശ്ശൂരിൽ ഈ ഒട്ടകം ഗോപാലൻ മത്സരിച്ച സമയത്ത് ഒരു ദേവാലയത്തിലേക്ക് കയറി ചെന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് വെക്കുന്നതായിരിക്കും. അത് നമ്മളെല്ലാവരും കാണണം. കാരണം ഇതുപോലുള്ള വർഗീയ വിഷജന്തുക്കളെ അന്ന് ആ ക്രൈസ്തവ സമൂഹം ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ നാട് ആപത്തിലേക്ക് പോയേനെ. പക്ഷെ തൃശ്ശൂര് സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ പോലും ക്രൈസ്തവര് സുരേഷ് ഗോപിയുടെ കൂടെ നിന്നത് ബി ജെ പി എന്ന പാർട്ടി നോക്കിയിട്ടല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഒരു പക്ഷെ ചിലപ്പോൾ പണത്തിന്റെ ഇതിലും അല്ലെങ്കിൽ സഹതാപത്തിന്റെ അല്ലെങ്കിൽ സുരേഷ് ഗോപി ഒരു നടൻ എന്ന നിലയിലേക്കാണ് തൃശ്ശൂരിൽ അദ്ദേഹം ജയിച്ചത്. പക്ഷെ അത് അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അത് ചെയ്തത് തെറ്റായി പോയി എന്നുള്ളൊരു ബോധ്യം ഇപ്പൊ അവർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് നല്ലതാണ്. കാരണം സന്ദീപിനെ ചൊറിയാൻ നോക്കിയ ഒട്ടകത്തിന്റെ പൂരവും പൂരാടവും ഒക്കെ വലിച്ചു മാന്തി പൊളിച്ച് വെളിയിലിട്ട് പിന്നെ പറഞ്ഞ് നിങ്ങളെല്ലാരും കേട്ടായിരുന്നല്ലോ അല്ലെ, ഒട്ടകത്തിന്റെ മോളെ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് സന്ദീപ് വാര്യറിനെ നിരന്തരം ബന്ധപ്പെടുകയും അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഉളുപ്പുണ്ടോടോ തനിക്ക്, ഉളുപ്പും മാനവും നാണവും ഉണ്ടോ തനിക്ക്? താൻ ഇതേപോലെ വർഗീയത പറഞ്ഞ് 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 സത്യത്തിൽ തന്റെ വീട്ടുകാർ വരെ തന്നെ വെറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് താൻ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ പൾസ്, അവരുടെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കുക. കാരണം ഇവിടെ വർഗീയത പറഞ്ഞാലൊന്നും കേരളത്തിലെ ജനങ്ങൾ നിനക്കൊന്നും വോട്ട് തരത്തില്ല. നീയൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രശ്നങ്ങൾ പഠിക്കുക, അവർക്ക് വേണ്ടി നീയൊക്കെ പണിയെടുക്ക്. അങ്ങനാണെന്നുണ്ടെങ്കിൽ നിന്നെയൊക്കെ എല്ലാവരും അംഗീകരിക്കും. ഈ വർഗീയത എന്ന് പറയുന്ന സാധനം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും, അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, അവനെ കേരളത്തിന്റെ ജനങ്ങൾ അംഗീകരിക്കത്തില്ല എന്നുള്ളൊരു ഏറ്റവും വലിയ ഒരു ശുഭ സൂചനയായിട്ടെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള ഈ മൂന്ന് ജില്ലകളിലെ റിസൾട്ട് കണ്ടെങ്കിലും നീയൊക്കെ ഇനിയെങ്കിലും മനസ്സിലാക്കിയെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ല എന്നുള്ളത് നമുക്കറിയാം. എത്രയൊക്കെ പറഞ്ഞാലും ഈ പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും അത് വലിച്ചൂരി എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വളഞ്ഞു തന്നെ ഇരിക്കും. അത് തന്നെയാണ് ഈ ഓവാലന്റെ ഒക്കെ അവസ്ഥയും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കൊടുത്ത മറുപടി അതൊരു മാസ് മറുപടി തന്നെയായിരുന്നു. എന്തായാലും നമ്മുടെ സന്ദീപ് ജിക്ക് വലിയൊരു സലാം. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice entertainment.